നമസ്കാരം. വളരെ മനുഷ്യത്വപരമായി സമീപിക്കേണ്ട ഒരു വിഷയത്തെ പോലും ഈ രാഷ്ട്രീയക്കാർ എങ്ങനെയാണ് തങ്ങൾക്ക് അനുകൂലമാക്കി തങ്ങൾക്ക് നേട്ടമുണ്ടാകത്തക്ക രീതിയിൽ വളച്ചൊടിച്ചെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് മലപ്പുറത്ത് വൈദ്യുത കെണിയിൽപ്പെട്ട് പതിനഞ്ച് വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷവും വലതുപക്ഷവും ജയിക്കില്ലെന്നുറപ്പുണ്ടെങ്കിൽ പോലും ബി ജെ പിയും അൻവറുമൊക്കെ അവിടെ വളരെ ദ്രുതഗതിയിൽ വളരെ ഊർജ്ജസ്വലമായി തന്നെ അവരുടെ പ്രചാരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ അവസരത്തിലാണ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ചില ആരോപണങ്ങൾ വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നയിച്ചത്. ഈ വീണുകിട്ടിയ അവസരം മുതലാക്കുകയാണോ അതോ അതിനുള്ള അവസരം ഉണ്ടാക്കുകയാണോ? അതായത് ഈ കുട്ടിയെ കൊലപ്പെടുത്താനായി ഈ ഒരു വൈദ്യുതി കെണി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം. അപ്പോൾ അത് വളരെ ക്രൂരമായിട്ടുള്ള ഒരു പരാമർശമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുശേഷം മുഖ്യമന്ത്രിയും പാർട്ടിയും ഉൾപ്പെടെ അതിൽ അതൃപ്തി രേഖപ്പെടുത്തി. പറയാനുള്ള കാര്യം ഈ ശശീന്ദ്രനെ കുറിച്ച് തന്നെയാണ്. ഈ ശശീന്ദ്രനെ കുറിച്ച് നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ അദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹം ഉണ്ടാക്കിയ കോലാഹലവും പിന്നീട് രാജിവെച്ചതും മടങ്ങി വന്നതുമൊന്നും നമുക്ക് നമ്മൾ മറന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളതും നമുക്കറിയാം. ഒരുപക്ഷെ ഇനി അതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാൽ അല്ലെങ്കിൽ അത് ആവർത്തിച്ചാൽ മന്ത്രിയെ അപമാനിച്ചതിന് ചിലപ്പോൾ കേസുണ്ടായെന്നിരിക്കും. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നുള്ളത് കൊണ്ട് അതേക്കുറിച്ച് പറയുന്നില്ല. രണ്ടാം മന്ത്രിസഭയിലും അദ്ദേഹം വനം മന്ത്രിയായി എത്തി. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഈ ഒന്നാം രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഈ എ കെ ശശീന്ദ്രൻ എന്നൊരു മന്ത്രിയെ കൊണ്ട് ഈ വനം വകുപ്പിന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ? മുമ്പിരുന്ന വനമന്ത്രിമാരെയൊക്കെ, മുമ്പിരുന്നത് കെ രാജുവാണ്. അദ്ദേഹമൊക്കെ എത്ര നന്നായിട്ടാണ് ഈ വനംവകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ എ കെ ശശീന്ദ്രൻ ഭരിക്കുന്ന വനം വകുപ്പ്, അദ്ദേഹത്തിന്റെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ ഓഫീസിനെ സംശയദൃഷ്ടിയിലാക്കിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ പത്രങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ഒരു വിവാദ നായകനായ കേരളത്തിലെ ഏറ്റവും അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥരിൽ ഒരാൾ, അദ്ദേഹം ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ്, എൽ സുധീഷ് കുമാർ. ഈ എൽ എൽ സുധീഷ് കുമാറിനെ വിജിലൻസ് അവസാനം അദ്ദേഹം വിരമിക്കാൻ ഒരു രണ്ട് മാസം ബാക്കിയുള്ളപ്പോൾ വിജിലൻസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അയാളെ സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിനു മുമ്പ് തന്നെ ഇയാളെ സർവീ സസ്പെൻഷനിലായിരുന്ന ഇയാളെ തിരിച്ചെടുക്കാനായി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് അതിവിചിത്രമായ ഒരു ഓർഡർ ഇറങ്ങിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് മന്ത്രിയുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് അദ്ദേഹത്തെ തിരിച്ചെടുത്തത്. അന്ന് തന്നെ ചില കാര്യങ്ങളൊക്കെ പുകഞ്ഞിരുന്നു. പേരൊക്കെ പറയാതെ ചില സൂചനകളൊക്കെ നൽകിക്കൊണ്ട് പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ, അതായത് മലയാള മനോരമയും കേരള കൗമുദിയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മന്ത്രിയുടെ വനമന്ത്രിയുടെ ഓഫീസ് ആരെയാണ് ഭയപ്പെടുന്നത്, ഹണി ട്രാപ്പിൽ പെട്ടു എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു ആ വാർത്തകൾ. അതിനുശേഷമാണ് സുധീഷ് കുമാറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുന്നത്. വിജിലൻസ് അറസ്റ്റ് ചെയ്ത സുധീഷ് കുമാറിനെ റിമാൻഡ് ചെയ്തു. അതിനുശേഷം തിരിച്ചിറങ്ങിയ അയാളെ വീണ്ടും സർവീസിൽ തിരിച്ചെടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയ കുറ്റങ്ങൾക്ക് പോലും ചെറിയ പിഴകൾക്ക് പോലും ഇപ്പോഴും പുറത്തു നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥർ ഉണ്ട് നമ്മുടെ പല ഡിപ്പാർട്ട്മെന്റുകളിലും. അവരൊക്കെ പുറത്തു നിൽക്കുമ്പോഴാണ് ഈ ഇത്രയും അഴിമതിക്കാരനായ, ഒരിക്കലും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലെന്ന് റിപ്പോർട്ട് കൊടുത്ത, അതായത് അഡീഷണൽ ചീഫ് സെക്രട്ടറി തന്നെ റിപ്പോർട്ട് കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനെ മന്ത്രിയുടെ താല്പര്യപ്രകാരം രണ്ടാമതും തിരിച്ചെടുക്കുന്നത്. ഈ രണ്ടാമതും തിരിച്ചെടുക്കുമ്പോൾ ആ സമയത്ത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരുടെ നിയമനം, അത് സ്ഥലമാറ്റം നടക്കുകയായിരുന്നു. ആ സ്ഥലമാറ്റം നടക്കുമ്പോൾ ആ സ്ഥലമാറ്റത്തിനുള്ള ലേലം വിളി നടക്കുകയാണെന്ന് വരെ പത്രങ്ങൾ, മനോരമ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ലേലം വിളിക്ക് ചുക്കാൻ പിടിക്കുന്നത് ഒരു വനം വകുപ്പിലെ തന്നെ ഒരു സ്ത്രീയും അതുപോലെ ഈ ഒരു എൽ സുധീഷ് കുമാറുമാണെന്നുള്ള വാർത്തകളുമൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ അദ്ദേഹം ജയിലിലായതോടെ ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടായി എന്ന് നമ്മളൊക്കെ സമാധാനിച്ചു. പക്ഷേ അതിനുശേഷം എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട്, എല്ലാ ചട്ടങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് വനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം, പ്രത്യേക താല്പര്യപ്രകാരം, അതായത് അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇതാണ്, അദ്ദേഹം വിരമിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അപ്പം മനുഷ്യത്വ പരി പരമായ ഒരു പരിഗണന കൊടുത്തു എന്നുള്ളതാണ് എ കെ ശശീന്ദ്രൻ മന്ത്രി അന്ന് പറഞ്ഞത്. എന്തായാലും സുധീഷ് കുമാറിനെ തിരിച്ചെടുത്തു. കഴിഞ്ഞ മെയ് മുപ്പത്തി ഒന്നാം തീയതി അദ്ദേഹം വിരമിക്കുകയും ചെയ്തു. അപ്പോൾ ഈ സുധീഷ് കുമാർ, ഇത്രയും അഴിമതിക്കാരനായ ഈ സുധീഷ് കുമാറിന് കൊടുത്ത മനുഷ്യത്വം എന്തുകൊണ്ടാണ് ഈ എ കെ ശശീന്ദ്രൻ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പോലും പ്രകടിപ്പിക്കാത്തത് എന്നുള്ളതാണ് അത്ഭുതം. എത്രയോ നിരപരാധികളായ മനുഷ്യർ വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. അതിലൊന്നും നമ്മുടെ മന്ത്രിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അദ്ദേഹം എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തും എന്നുള്ളതിൽ കവിഞ്ഞ് യാതൊരു ഉത്തരവാദിത്വവുമില്ല. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, ഈ പുറത്ത് ഈ കഴിഞ്ഞ മാസം വിരമിച്ച ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ വീണ്ടും ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാരുടെ സ്ഥലം മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണെന്നും അതിന് ചുക്കാൻ പിടിക്കുന്നത് അദ്ദേഹമാണെന്നും രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയാണ് ഇതിനുള്ള ഒരു ഒരു എന്താണ് നിരക്കെന്നൊക്കെയാണ് ഇന്നലെ malayalamanorama പത്രത്തിൽ വന്നത്. പക്ഷേ ഇതൊന്നും നമ്മുടെ വനം മന്ത്രി കണ്ടിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. ആ വനം മന്ത്രിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായിട്ടുള്ള, അത് മുഖ്യമന്ത്രി പോലും അതിനെ തള്ളിപ്പറഞ്ഞു, പാർട്ടി സെക്രട്ടറി തള്ളിപ്പറഞ്ഞു, പാർട്ടി തള്ളിപ്പറഞ്ഞു. ഈ എ കെ ശശീന്ദ്രനെ പോലെയുള്ള മന്ത്രിമാരെ കൊണ്ട് ഈ നാടിനെന്നല്ല ഒരാൾക്കും ഈ സമൂഹത്തിനൊന്നും യാതൊരു ഗുണവും കിട്ടില്ല, ഡിപ്പാർട്ട്മെന്റിന് ഗുണമില്ല. എത്രയോ മനുഷ്യർ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. എന്നിട്ട് പോലും ഈ വളരെ അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ തിരിച്ചെടുക്കാൻ ഇദ്ദേഹം കാണിക്കുന്ന ഒരു ഇത്, അദ്ദേഹം എന്തോ ഒരു ഭയപ്പാടിലാണ് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഹണി ട്രാപ്പാണെന്നൊക്കെ പല മാധ്യമങ്ങളിലും വീണ്ടും വാർത്ത വരുന്നുണ്ട്. വനമന്ത്രിയുടെ ഓഫീസ് ഹണി ട്രാപ്പിന്റെ നിഴലിൽ. ഇത് ഞാൻ പറഞ്ഞതല്ല, മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറഞ്ഞതാണെന്നോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുണ്ടാക്കിയതാണെന്നോ പറഞ്ഞ എൻ്റെ പേരിൽ ഇനിയിപ്പോൾ കേസുണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ പോലും അത് അതൊരു മനോരമയുടെ ഈ ഒരു വാർത്ത എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ പരാമർശം നടത്തുന്ന രാഷ്ട്രീയക്കാരെ തിരിച്ചറിയണം. കാരണം ഇവരൊന്നും കൊണ്ട് ഈ സമൂഹത്തിനോ ഈ നാടിനോ ഒന്നും യാതൊരു പിന്നെ ഗുണവുമില്ല എന്നുള്ളതാണ്. മറ്റു മന്ത്രിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ ഈ എ കെ ശശീന്ദ്രൻ വനം വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം വനം വകുപ്പിന്റെ അവസ്ഥ എന്താണ്, അവിടെ അതിലെ ഉദ്യോഗസ്ഥർക്കുണ്ടാകുന്ന ഒരു പീഡനങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, ഈ മൂന്നക്ഷര ബ്രാക്കറ്റ് പാർട്ടിയിലുള്ള കുറച്ച് ചോട്ടാ നേതാക്കന്മാർ ഈ നിയമനത്തിനും അതുപോലെ ഈ സ്ഥലം മാറ്റത്തിനുമൊക്കെ ചരട് വലിക്കുന്നതൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യമൊക്കെ ഡിപ്പാർട്ട്മെന്റിലുള്ള പലർക്കും അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ക്രൂര പരാമർശം നടത്തുന്നവരെ ഇനിയെങ്കിലും ജനം തിരിച്ചറിയണം, അത് മാറ്റി നിർത്തണം.